A H Hafees, ഇരുപത്തി മൂന്നാം തീയതിയും ഇരുപത്തി അഞ്ചാം തീയതിയും രണ്ട് ദിവസത്തെ വ്യത്യാസത്തിൽ വി ഡി സതീശന് വന്ന ഈ മനംമാറ്റവും ഈ മറുകണ്ഠം ചാടലും എങ്ങനെയാണ് താങ്കൾ നിരീക്ഷിക്കുന്നത്?
ഞാൻ മാത്രമല്ല വിലയിരുത്തുന്നത്, വി ഡി സതീശൻ്റെ വാക്കും പഴയ ചാക്കും ഒരുപോലെയാണ്. വിശ്വസിക്കാൻ പറ്റത്തില്ല, എപ്പം വേണമെങ്കിലും കീറാൻ മാറാം. ഇപ്പോൾ അതാണ് ഇവിടെ നമ്മൾ കണ്ടത്. ഇരുപത്തിമൂന്നാം തീയതി പറഞ്ഞത് നേരെ പൂഴിക്കടകൻ മറിഞ്ഞ് മലക്കം മറിഞ്ഞ് നിൽക്കുകയാണ് സതീശൻ. ഇപ്പോൾ അല്ല, ബ്ലാക്ക് മെയിലിംഗ് രാഷ്ട്രീയം ഇപ്പം തന്നെ ഇത്രയും കാര്യമായിട്ട് കോൺഗ്രസിനെയും പറയാതെ പറഞ്ഞു തന്നെ രാഹുൽ മാങ്കൂട്ടത്തെയും വെള്ള പൂശുന്ന പ്രിയപ്പെട്ട ശ്രീകുമാർ സാറ്, അദ്ദേഹത്തിന് അതിൻ്റെ ആ പിന്നെ ആഴവും പരപ്പും മനസ്സിലാക്കണമെങ്കിൽ, സൈബർ ആക്രമണത്തെക്കുറിച്ചും ബ്ലാക്ക് മെയിലിങ്ങിനെ കുറിച്ചും അറിയണമെങ്കിൽ അദ്ദേഹം ഒറ്റ ലൈൻ അദ്ദേഹത്തിൻ്റെ ട്വിറ്ററിലോ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ എഴുതുക, നമ്മുടെ രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്ന്.
എന്തായിരിക്കും അതിൻ്റെ ചേതോവികാരം?
അപ്പോൾ അദ്ദേഹത്തിന് അറിയാം താൻ ന്യായീകരിച്ചുകൊണ്ടിരുന്ന കോൺഗ്രസ്സുകാരുടെ ആക്രമണ സ്വഭാവം, ക്രിമിനാലിറ്റി, സൈബർ ഇടങ്ങളിലെ അവരുടെ ദുഷിച്ച പ്രവണതകൾ. ഇപ്പോൾ പരാതിയില്ല എന്നുള്ളത് മാത്രമല്ല, പരാതി കൊടുക്കണമെങ്കിൽ അതിന് ഇരയായ ആൾ കൊടുത്താൽ മാത്രമേ സ്വീകരിക്കൂ എന്നുള്ള തെറ്റിദ്ധാരണയൊന്നും വേണ്ട. ഇരയെ ഭീഷണിപ്പെടുത്തി സ്വാധീനിച്ച് മറച്ചു വെച്ചുകൊണ്ടാണ് ഈ പരാതി പുറത്തേക്ക് വരാത്തത്, പോലീസിലേക്ക് ബഹുമാനപ്പെട്ട കോടതിയിലേക്ക് വരാത്തതെന്ന് ആരോപിച്ചുകൊണ്ട് ഞാൻ ഒരു പരാതി നൽകിയിട്ടുണ്ട്. ആ പരാതിയുടെ പ്രോസസ്സിങ്ങിലാണ്. ആ പരാതിയിൽ എനിക്ക് വ്യക്തമായ തെളിവുകൾ നൽകാൻ നൽകും. ഏഞ്ചൽ ഗേൾസ്, അതായത് മാലാക കുട്ടികളെ പോലെയുള്ള ഈ പാവപ്പെട്ട പെൺകുട്ടികളെ ഇയാൾ വളരെ ഒന്നല്ല രണ്ടല്ല മൂന്നല്ല ഒരുപാട് മാലാകമാരെ ചൂഷണം ചെയ്തിരിക്കുന്നു, ട്രാൻസ്ജെൻഡറിനെ ചൂഷണം ചെയ്തിരിക്കുന്നു. അതിനേക്കാൾ അപ്പുറം പറയാൻ മടിക്കാത്ത രീതിയിൽ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുടെ കുടുംബത്തിലേക്ക് വരെ കയറി ഇദ്ദേഹത്തിൻ്റെ വൃത്തികെട്ട ശ്രമങ്ങൾ തുടരുന്നു. എന്തുകൊണ്ടാണ് ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയില്ല? രണ്ടായിരത്തി ഇരുപത് മുതലുള്ള ചാറ്റ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ, പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ വേളയിൽ ഒരു നീലപ്പെട്ടിയുടെ കഥ നിങ്ങൾക്കറിയാമോ? അന്ന് നിങ്ങൾ ആ ആ ഹോട്ടലിൻ്റെ കോറിഡോറിലെ ദൃശ്യങ്ങൾ കണ്ടു. മാറിയും തിരിഞ്ഞും നിന്നുകൊണ്ട് ആ ഹോട്ടലിൻ്റെ ഡോറിലും ഭിത്തിയിലും ചാരിയും മറിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞുമൊക്കെ നിന്നുകൊണ്ട് ഷാഫി മാങ്കൂട്ട ഷാഫിയും മാങ്കൂട്ടത്തിലും നടത്തിയ ചർച്ചകൾ കണ്ടോ? അതിനുശേഷം ആ ട്രോളി ബാഗുമായി, നീല ട്രോളി ബാഗുമായി പോകുന്നത് കണ്ടോ? ഞാൻ വളരെ ഗുരുതരമായി പറയുന്നു, ഇത് ഈ ആരോപണം മറയ്ക്കാൻ, ഇര വായടയ്ക്കാൻ, തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത്തരമൊരു ആരോപണം വരാതിരിക്കാൻ, ഇരയുടെ വായടയ്ക്കാൻ, ഇരയുടെ വേണ്ടപ്പെട്ടവരെ സ്വാധീനിക്കാനുള്ള ഒന്നര കോടി രൂപയായിരുന്നു ആ ട്രോളി ബാഗിനകത്തുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് പിറ്റേ ദിവസം വീണ്ടും ട്രോളി ബാഗും കൊണ്ട് ഇരുത്തി തെരഞ്ഞെടുപ്പിൽ അവർ വിജയിച്ചപ്പോൾ ട്രോളി ബാഗും കൊണ്ട് ജാഥ നടത്തി. ഇവിടെ വിലക്കെടുത്തുകൊണ്ട് എന്നും എക്കാലവും പണക്കൊഴുപ്പ് കൊണ്ട് വിലക്കെടുത്തുകൊണ്ട് തൻ്റെ സ്വാധീന ശക്തി കൊണ്ട് ഇരകളുടെ സത്യങ്ങൾ മൂടി വെക്കാമെന്ന് കരുതിയിട്ടുണ്ടെങ്കിൽ ഇത് കേരളമാണ് രാഹുലെ, ഇത് കേരളമാണ് കോൺഗ്രസ്, ഇത് കേരളമാണ് ശ്രീകുമാർ സാറേ എന്ന് ഓർപ്പിക്കാൻ മാത്രം ഞാൻ ഈ അവസരം ഉപയോഗിക്കാം.